Hi all, welcome to Blasters Arena. നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ Kerala Blasters ഉം East Bengal ഉം തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-ന് East Bengal ഇൻ്റെ മൈതാനമായ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നിലവിൽ East Bengal മോശം പ്രകടനമാണ് നടത്തുന്നത്. അവസാനമായി കളിച്ച 4 മത്സരങ്ങളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ East Bengal ഇന് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അവസാനത്തെ 3 മത്സരങ്ങളിലും East Bengal പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ പിറകിലാണ് അവരിപ്പോൾ ഉള്ളത്. 11-ാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. എന്നാൽ തങ്ങളുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഒന്നും തന്നെ അവസാനിച്ചിട്ടില്ല എന്ന് അവരുടെ പരിശീലകനായ Oscar Bruzon ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലാണ് ടീം ഉള്ളതെന്നും പക്ഷേ ഈ സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ ഒരു 3 മത്സരങ്ങൾ വിജയിച്ചാൽ മതിയെന്നും ഓസ്കാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ടീം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഘട്ടത്തിൽ ഞങ്ങൾക്ക് കോമ്പറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ പതിയെ പതിയെ ഞങ്ങളുടെ മുഴുവൻ പൊട്ടൻഷ്യലിലേക്ക് എത്താൻ കഴിയും. പ്ലേ ഓഫ് സാധ്യതകളെക്കുറിച്ച് ഞങ്ങൾ ഇപ്പോഴും ചിന്തിക്കാറുണ്ട്. തുടർച്ചയായി 3 മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാധ്യതകൾ അവിടെ അവശേഷിക്കും. ഒന്നും അവസാനിച്ചിട്ടില്ല. ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒന്നും ഉപേക്ഷിക്കാൻ പാടില്ല. ഞങ്ങളുടെ സ്വപ്നം ഇപ്പോഴും സജീവമാണ്. ഇനിയും 8 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഇനി വരുത്തുന്ന ഓരോ മിസ്റ്റേക്കുകൾക്കും വലിയ വില നൽകേണ്ടി വരും. ഇതാണ് East Bengal ഇൻ്റെ പരിശീലകനായ ഓസ്കാർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീസണിൽ ഇത് രണ്ടാം തവണയാണ് East Bengal ഉം Kerala Blasters ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നേരത്തെ കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് East Bengal ഇനെ പരാജയപ്പെടുത്തിയിരുന്നു. അന്ന് നോവ സദോയിയും പെപ്രയുമായിരുന്നു Kerala Blasters ഇന് വേണ്ടി ഗോളുകൾ നേടിയിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.